നമസ്കാരം. റഷ്യ-യുക്രൈൻ യുദ്ധം അവസാനിച്ചു എന്ന വാർത്ത കേൾക്കാനാണ് ലോകരാജ്യങ്ങളെല്ലാം കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ ഭാഗികമായിട്ടെങ്കിലും അത് സംഭവിച്ചു. റഷ്യയും ukraine ഉം തമ്മിൽ കരിങ്കടൽ വെടിനിർത്തലിന് ധാരണയായെന്നൊരു വാർത്ത പുറത്തുവരുന്നു. കരിങ്കടൽ വഴി പോകുന്ന കപ്പലുകൾ ഇരു രാജ്യങ്ങളും ആക്രമിക്കില്ലെന്ന ധാരണയ്ക്ക് റഷ്യയും ukraine ഉം സമ്മതിച്ചതായി വൈറ്റ് ഹൗസ്. ധാരണ നിലവിൽ വരുന്നതിന് മുൻപ് ഉപരോധങ്ങൾ പിൻവലിക്കണമെന്ന് russia ആവശ്യപ്പെട്ടു. ukraine ഇനി കരിങ്കടൽ വഴി ധാന്യ കയറ്റുമതിക്ക് തടസ്സമില്ലെന്നും ധാരണയായിട്ടുണ്ട്. രണ്ട് രാജ്യങ്ങളുടെയും സമാന്തര പ്രസ്താവനയിൽ സുരക്ഷിത നാവിഗേഷൻ ഉറപ്പാക്കാനും ബലപ്രയോഗം ഒഴിവാക്കാനും കരിങ്കടലിൽ സൈനിക ആവശ്യങ്ങൾക്കായി വാണിജ്യ കപ്പലുകൾ ഉപയോഗിക്കുന്നത് തടയാനും ഇരു രാജ്യങ്ങളും സമ്മതിച്ചു. സൗദി അറേബ്യയിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. ഊർജോൽപാദന കേന്ദ്രങ്ങൾ ഇരു രാജ്യങ്ങളും ആക്രമിക്കില്ല എന്നും ധാരണയിലുണ്ട്. നേരത്തെ വന്ന ചർച്ചയിൽ ukraine വെടിനിർത്തലിന് സമ്മതം അറിയിച്ചിരുന്നു. ukraine സമ്മതിച്ചതിന് പിന്നാലെ യു എസ് പ്രസിഡന്റ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് പുടിനും ഫോണിൽ സംസാരിച്ചിരുന്നു. ukraine ഇലെ ഊർജ അടിസ്ഥാന കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം മുപ്പത് ദിവസത്തേക്ക് നിർത്തിവെക്കാമെന്ന് റഷ്യയും സമ്മതിച്ചു. റഷ്യൻ യുദ്ധക്കപ്പലുകളുടെ നീക്കം കരിങ്കടൽ കരാർ ലംഘിക്കുമെന്ന് യുക്രൈനിയൻ അധികൃതർ മുന്നറിയിപ്പ് നൽകി. റഷ്യൻ യുദ്ധക്കപ്പലുകൾ കരിങ്കടലിന്റെ കിഴക്കൻ ഭാഗത്ത് നിന്ന് നീങ്ങിയാൽ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം ukraine ഉണ്ടായിരിക്കുമെന്ന് പ്രതിരോധ മന്ത്രി റസ്റ്റെ ഉമൈറോവ് പറഞ്ഞു. ക്രമീകരണങ്ങളുടെ നടത്തിപ്പ്, നിരീക്ഷണം, നിയന്ത്രണം എന്നിവയുടെ എല്ലാ വിശദാംശങ്ങളും സാങ്കേതിക വശങ്ങളും അംഗീകരിക്കുന്നതിന് എത്രയും വേഗം കൂടുതൽ സാങ്കേതിക കൂടിയാലോചനകൾ നടത്തേണ്ടത് പ്രധാനമാണെന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു. അതേസമയം റഷ്യ-യുക്രൈൻ സംഘർഷത്തിൽ കരിങ്കടലിന്റെ പങ്ക് ഏറെ പ്രധാനപ്പെട്ടതാണ്. നടന്നുകൊണ്ടിരിക്കുന്ന ukraine യുദ്ധത്തിൽ കരിങ്കടൽ നിർണായക പങ്ക് വഹിക്കുകയും സൈനിക പ്രവർത്തനങ്ങൾ, വ്യാപാരം, ആഗോള സുരക്ഷ എന്നിവയെ ബാധിക്കുകയും ചെയ്തു. സംഘട്ടനത്തിന്റെ തുടക്കത്തിൽ യുക്രൈനിയൻ തുറമുഖങ്ങൾ ഉപരോധിക്കാൻ russia അതിന്റെ കരിങ്കടൽ കപ്പലിനെ ഉപയോഗിച്ചു. ukraine ഇന്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാനുള്ള ശ്രമത്തിൽ സുപ്രധാന കയറ്റുമതി വെട്ടിക്കുറച്ചു. മറുപടിയായി ukraine റഷ്യൻ യുദ്ധക്കപ്പലുകൾക്കും താവളങ്ങൾക്കും നേരെ മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ നടത്തി. പ്രത്യേകിച്ചും russia അതിന്റെ നാവിക ശക്തിയുടെ ഭൂരിഭാഗവും നിലയുറപ്പിച്ച ക്രിമിയയിൽ. ഈ ആക്രമണങ്ങൾക്ക് ശേഷം russia അതിന്റെ പല കപ്പലുകളും സെവാസ്റ്റോപോളിൽ നിന്ന് നോവറോസിലേക്ക് പോലുള്ള സുരക്ഷിത തുറമുഖങ്ങളിലേക്ക് മാറ്റി. Web desk Tatwamayi T V.